ദാഹമകറ്റും.
പരിശുദ്ധമായ ഇൽമിന്റെയും മനമുരുകും പ്രാർത്ഥനകളുടെയും സ്വലാത്തു സലാമുകളുടെയും മുബാറക്കായ മജ്ലിസ് ഇന്നു മുതൽ വരുന്ന 3 ദിവസങ്ങളിൽ രാത്രി 7 മണി മുതൽ കന്യാകുളങ്ങര മുക്കോലയ്ക്കൽ വലിയ തങ്ങൾ മക്കാം അസീസിയ മദ്രസ അങ്കണത്തിൽ പ്രൗഢമാകുകയാണ്. പ്രസ്തുത പരിപാടിയുടെ ഒന്നാം ദിവസമായ ഇന്ന് രാത്രി 7 മണി മുതൽ ബഹുമാനപ്പെട്ട മൗലവി ഇർഷാദ് ബാഖവി ഉദ്ഘാടന പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ തുടർന്ന് നടക്കുന്ന മഹത്തരമായ ദീനി വിജ്ഞാന സദസ് നയിക്കുന്നത് മദീനയുടെ മലർവനിയിൽ നിന്നും പരന്നൊഴുകിയ ജ്ഞാനപ്പൂക്കളെ മരതക മൂല്യത്തോടെ വാക്ഷരങ്ങളാക്കി കാലം ഈ നൂറ്റാണ്ടിന് കനിഞ്ഞു നൽകിയ പ്രഭാഷണ ചാതുര്യം മൗലവി മുജീബ് റഹ്മാൻ ഫാറൂഖി അവറുകൾ മഹത്തരമായ ദീനി വിജ്ഞാന സദസ്സിന് നേതൃത്വം നൽകുന്നു. പ്രസ്തുത പരിപാടി ഒരു വൻപിച്ച വിജയമാക്കി തീർക്കുവാൻ ഏവരെയും ഇന്നു മുതൽ വരുന്ന 3 ദിവസങ്ങളിൽ രാത്രി 7 മണി മുതൽ കന്യാകുളങ്ങര മുക്കോലയ്ക്കൽ വലിയ തങ്ങൾ മക്കാം അസീസിയ നഗറിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
1500 എത്തിയ മുത്ത്.